ഞാൻ Dr.Zigu S. Krishn, Consultant Dermatologist, Rivershore Hospital. അകാലനര അഥവാ പ്രിമച്യൂർ ഗ്രേയിങ് ഓഫ് ഹെയർസ്. ചെറിയ പ്രായത്തിൽ തന്നെ മുടി നരയ്ക്കുന്ന അവസ്ഥയാണ് പ്രിമച്യൂർ ഗ്രേയിങ് ഓഫ് ഹെയർസ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്? മെയിനായിട്ട് ജെനറ്റിക്സ്, അതായത് പാരമ്പര്യമായിട്ട് കാണപ്പെടുന്നത്. ഇവരുടെ കുടുംബത്തിലും പലർക്കും ഇങ്ങനെ കാണാം. ഇതിൽ മെയിനായിട്ട് നമ്മളുടെ മുടിയിൽ കളർ നൽകുന്ന മെലാനിൻ എന്ന പിഗ്മെൻറ്റ് ഫങ്ഷൻലെസ് ആവുന്നതാണ് കാരണം. അപ്പോൾ ബ്ലാക്ക് ആയിട്ടുള്ള ഹെയർസ് പെട്ടെന്ന് തന്നെ ഗ്രേ ആയി മാറുന്നു. മാത്രമല്ല ചില വിറ്റമിൻ ഡെഫിഷ്യൻസിയും തൈറോയ്ഡ് ഡിസോർഡേഴ്സ്, ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ കാണാം. അതോടൊപ്പം തന്നെ ഓട്ടോഇമ്യൂൺ കണ്ടീഷൻസ് ആയിട്ടുള്ള വെള്ളപ്പാണ്ടിനോടനുബന്ധിച്ചിട്ടായിട്ടും ഇങ്ങനെ കാണപ്പെടുന്നുണ്ട്. മാത്രമല്ല എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ലൈക്ക് ചില സ്ട്രെസ്സ്, പൊല്യൂഷൻ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ UV റേഡിയേഷൻ്റെ ഒക്കെ എക്സ്പോഷർ ഉണ്ടെങ്കിലൊക്കെ ഇങ്ങനെ കാണപ്പെടുന്നുണ്ട്. നമുക്കിതിനെ എങ്ങനെ പ്രതിരോധിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രതിവിധികൾ എന്തൊക്കെയാണ്? ഇതിനായിട്ട് വിറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യണം. തൈറോയ്ഡ് ഡിസോർഡേഴ്സും ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യണം. ഇതിനായിട്ട് പെരട്ടാൻ ഹെയർ സെറംസ് ഉണ്ട്, സൊല്യൂഷൻസ് ഉണ്ട്, കഴിക്കാൻ വേണ്ടിയിട്ട് ഓറൽ ടാബ്ലറ്റ്സും ഉണ്ട്. എന്നിരുന്നാലും ഇത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഇതിൻ്റെ ഇഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാലതാമസം എടുക്കും. കുറച്ചും കൂടെ പെട്ടെന്ന് ഇഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഹെയർ കളറിങ് ഏജൻസ് ഉണ്ട്, ടെമ്പററി ആയിട്ടും പെർമനൻ്റ് ആയിട്ടും. അകാലനര എങ്ങനെ ഉണ്ടാവുന്നു, അതിൻ്റെ പ്രതിവിധികൾ എന്തൊക്കെയെന്ന് മനസ്സിലായി കാണുമല്ലോ. Thank you.